ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ramshis worldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വെഡിങ് ആനിവേഴ്സറി വ്ളോഗാണ്. ആനിവേഴ്സറി ഒന്നും അവർ ആഘോഷിക്കാറില്ല പൊതുവേ. പിന്നെ നമ്മൾ മക്കൾ വലുതായതിന് ശേഷം നമ്മളൊരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് നടത്താറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം രാവിലെ തന്നെ രണ്ട് ബ്രദേഴ്സും വിളിച്ചിട്ട് നമുക്കൊരു കേക്ക് വാങ്ങാമെന്നുള്ള പ്ലാനിങ് ഉണ്ടായിനി. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കുന്നതാണ് പൊതുവെ. അങ്ങനെ ഞാനൊരു മാരേജ് ഉണ്ടായിരുന്നു വീട്ടിനടുത്ത്, അതിലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചെറിയൊരു കേക്ക് തട്ടിക്കൂട്ടി. അങ്ങനെ ആ രാത്രിയായിനി. രാത്രി ഞാൻ അവിടത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഉമ്മ നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഉമ്മാൻ്റെ ബീഫ് ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മൂത്ത ബ്രദറും വൈഫും ഉണ്ടായിനി. രണ്ടാമത്തെ ആളെ വൈഫ് നാട്ടിലുള്ള, അവളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിനി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ച്. അങ്ങനെ അന്നേരമാണ് അവർ കേക്ക് കൊണ്ടുവന്ന കാര്യം അറിയുന്നത്. അങ്ങനെ അതാ ചെറിയ രണ്ട് ചോട്ടാസുകളെയും കൂട്ടിയിട്ട് കേക്ക് കട്ട് ചെയ്യുന്നു. ഒന്ന് ബ്രദറിൻ്റെ മോനാന്ന്, ഒന്നെൻ്റെ മോളാന്ന്. അങ്ങനെ അതാ അവർ കേക്കൊക്കെ കട്ട് ചെയ്ത്. അവർക്ക് ഇഷ്ടമല്ല കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും. പിന്നെ നമ്മൾ മക്കൾ നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരെന്തായാലും ആഘോഷിക്കലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഉണ്ടാക്കിയ കേക്കാക്കും ആകുമ്പോൾ ചിലപ്പോൾ കഴിക്കുമല്ലോ, വാങ്ങിയത് അവരങ്ങനെ കഴിക്കൂല. അതുകൊണ്ടങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ അതാ ചെറിയ ബ്രദർ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത് ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.